ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ പതിനഞ്ച് ആദ്യമായി ജനാധിപത്യ പ്രക്രിയയിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് അധികാരത്തിലെത്തുന്നു. പേര് E M S Namboodiripad. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി. ജനനം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ. കോൺഗ്രസ് പാർട്ടിയിലൂടെ രാഷ്ട്രീയത്തിലേക്ക്, പിന്നീട് പാറപ്പുറം സമ്മേളനത്തിൽ പങ്കെടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പത്തൊമ്പതിന് തൻ്റെ എൺപത്തിയൊമ്പതാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുന്നു.
കമ്മ്യൂണിസത്തിന്റെ വിജയം അനിവാര്യമാണ്. എന്ന് നടക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല. എൻ്റെ ജീവിതകാലത്ത് നടക്കുമെന്ന യാതൊരു വ്യാമോഹവും എനിക്കില്ല.